എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സൊളവാസ്കോർ അങ്ങനെ ഗെയിം പാനാണ്. നേരെ വന്ന് പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുണ തൂത്തുവാരി. എന്നാലും തായാണെങ്കിൽ ഇനിമയുണ്ട്. നേരെ വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നേരെ അടിച്ച് കിണ്ണം കാച്ചൊരു അടിച്ചുകൊണ്ട് കയറിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നല്ല പെട്ടെന്ന് തന്നെ അരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും UMPയും കൂടി തൂക്കി പിടിച്ച് നേരെ പീക്കിൽ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂട്ടത്തല്ലേ നേരെ സൈലൂടെ പോയിട്ട് മെല്ലെ എത്തി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എല്ലാം ടോപ്പിലാണ്. താഴെ ഒരുത്തനും ഇല്ലടേ, പറയാൻ വേണ്ടി പറ്റില്ല, ചിലപ്പോൾ എടുത്തിട്ട് അലക്കും. ഓക്കെ, എന്നാലും വെയിറ്റ് ആട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡൂട്ട് പോയിട്ട് ഒന്ന് എത്തി നോക്കിയിട്ട് അകത്ത് കയറാൻ നിലയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കുന്ന സമയത്ത് മുകളിലാണെങ്കിൽ ഗണ്ണൊക്കെ ഉണ്ട് കേട്ടാ. മിക്കവാറും ബൗണ്ടറി ടോക്കണൊക്കെ എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അകത്താണോ അറിയത്തില്ലേ, എവിടെ നിന്നൊക്കെയോ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും സ്കാനിനകത്തിരിക്കാൻ ഇവനെങ്കിലും കാണാൻ നോക്കുന്ന സമയത്ത് എന്തോ അകത്തൊന്നും ലൂട്ടേ അടിച്ചിട്ടില്ല, ഒരുത്തൻ പോലും താഴത്തോട്ട് ഇറങ്ങി വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും ലൂട്ട് ഇവിടെ കിടക്കത്തില്ല. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ വരുന്നതായിരിക്കും. എന്നാലും ഒരുത്തനാണെങ്കിൽ സ്കാനിൽ വീണ്ടും കാണിച്ചിരുന്നു. പക്ഷെ മുകളിലാണോ അറിയത്തില്ല. ഓക്കെ, ആശാ തുള്ളി വന്നുകൊണ്ടിരിക്കണം. എന്നാലും അടിച്ചിട്ട് എന്തോന്നാടാ എന്നാടാ അന്നാക്കിയേ നേരെ നോക്കി. പക്ഷേ നോ രക്ഷയായിരുന്നു. കുരുവ് പെട്ടെന്ന് കിടന്നുകൊണ്ട് എനിക്കൊരു കൺട്രോൾ വിട്ടുപോയായിരുന്നു. നോക്കുന്ന സമയം ഗ്ലൂ ആട്ടുകൊണ്ടിരിക്കണം. നേരെ 3 ഗ്രേൻ ഉണ്ടായിരുന്നു. നേരെ തൂക്കെറിഞ്ഞ് രണ്ടും തന്നെ അകത്ത് പോയില്ലെങ്കിലും എൻ്റെ ഒന്നും മിസ്സാവാറില്ല. ഏതോ ഒരുത്തൻ എവിടുന്നോ വന്നു. ഞാൻ വിചാരിച്ച അതിനകത്തിരിക്കുന്ന എനിമയാണ് പുറത്തേക്ക് അടിച്ചിരുന്നു. പക്ഷേ അല്ല, വേറെ ഏതോ ഒരു എനിമിയും ചാവാനായിട്ട് വന്നായിരുന്നാൽ ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. മറ്റവൻ എവിടെ നോക്കുമ്പോൾ പുറത്തിറങ്ങിയിരിക്കും. നേരെ കിട്ടിയില്ല അടിച്ചു കൊടുത്തിട്ട് അവനും കൂടി നോക്കിയിട്ടായിരുന്നു. എന്നാലും ഇവൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി അടിച്ചിട്ടേ ഒരുത്തരും കൂടി വരുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും പുല്ലിട്ട് നേരെ വെയിറ്റ് ചെയ്യാൻ. കാരണം ടോപ്പിലാണോ അറിയത്തില്ല, ഇങ്ങോട്ടൊക്കെയോ കുറേ ഓടുന്നുണ്ട്. ഇതൊക്കെ മുകളിൽ ഇറങ്ങിയിട്ട് മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ചെണ്ണം കൂടി ഇറങ്ങി വരാനുണ്ട്. എന്തായാലും ചെസ്റ്റൊക്കെ തൂക്കി വാരി എറിഞ്ഞ് നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി ഇനി എനിമീസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് വിടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ, നേരെ നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടെ തുള്ളി കളിക്കുന്നേ. എന്തായാലും നേരെ അടിച്ച് പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഒന്നൊന്നല്ല കേട്ടാ, കുറേ ഉണ്ട്. അത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ മോൻ ഇവനും അവൻ ഇവനും മറ്റവനെല്ലാം കൂടി അടിക്കാണല്ലോ. നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടും ഇനി ഒരുത്തനും കൂടി ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നേരത്തെ കൊന്ന രണ്ടെണ്ണം ഇല്ലേ, അതിൻ്റെ ടീമേറ്റ് ആണോ അറിയത്തില്ല. അത് ലൂട്ടടിക്കേണ്ടി വന്നു, കിട്ടിയില്ലേ അടിച്ചു കൊടുത്തിട്ട് ആ ഒരു കില്ലും കൂടി ആ സ്കോഡ് മൊത്തമായി പെടുത്ത് 5 കിലോ കൂടെ തൂത്തുവാരിയും. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഇവിടെ ആണെങ്കിൽ ഒരുത്തനാണെങ്കിൽ നമ്മളെ പെട്ടിയൊക്കെ തുറന്ന് നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരുത്തൻ ലോങ് അടിക്കുന്നു, അവനെ കാണുന്നില്ലെങ്കിലും ഇവനെ കണ്ടു. എന്നാലും ഇവനെ അടിക്കാറ് നേരെ അടിച്ചേറ്റി ഒക്കെ ചത്തില്ലായിരുന്നു. എൻ്റെ മോനെ ടീമിനും കൂടി ഓടിയിരുന്നുണ്ടോ, നേരെ അടിച്ച് നോക്കിട്ടും അവനെ ടീമേറ്റും കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പുല്ലിട്ട് നേരെ നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കില്ല് കംപ്ലീറ്റ് ആയിട്ട് നോക്കിയെങ്കിലും കിട്ടില്ലായിരുന്നു. നോക്കാൻ നോക്കായി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. ഇവൻ നോക്കെടുത്ത് കില്ല് കംപ്ലീറ്റ് ആണ് നോക്കിയാണോ അറിയത്തില്ലേ. അവിടെ ഗ്ലൂ ഉണ്ടല്ലോ, പിന്നെ ഞാൻ ഗ്ലൂ അടിച്ചേ. ഓക്കെ, എന്നാലും ടീമേറ്റ് ആയിരിക്കത്തില്ല. നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടിയും ഈ ഒരു കില്ലും കൂടി തൂത്തുവരെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിൽ 7 കില്ലും കൂടി തൂത്തുവരി വീണ്ടും 18 പേരും കൂടെ അലവുണ്ടാവും. പെട്ടെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചൊരു നല്ല ലൂട്ട് കിട്ടിയ ലൂട്ടായി പെട്ടി തന്നാൽ പറയണ്ടല്ലോ, നല്ല ലൂട്ടേ. ഇവിടെ കൂട്ട ഫൈറ്റായിരുന്നു. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരുത്തനും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുത്തന് ഓടുന്നുണ്ട്, ഒരുത്തനും അകത്തുണ്ട്. ഇന്നലെ അവനെ കൊന്നു. ഇതിലാരാണ് റിവൈവ് അടിച്ചതെന്ന് അറിയത്തില്ല. ഇത് റിവൈവും കംപ്ലീറ്റ് ചെയ്തോ, ഇനിയും കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പേ മറ്റവനെ കൊന്നോ, ഒരു പിടുത്തമില്ല. എന്തായാലും ഒരുത്തന് കിട്ടി, എന്തായാലും അവനെ അടിച്ച് നോക്കിട്ടു. എന്തായാലും റിവൈവിങ് അടിച്ചു. ഓ, റിവൈവ് അടിച്ചിട്ടാരും ഡെത്താകുന്നതിന് മുമ്പ് തന്നെ ആ കുരിപ്പ് റിവൈവ് അടിച്ച് വിട്ടായിരുന്നു. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി വന്ന ടീംസിനെയാണ് തോന്നുന്ന ആ ഒരു കൊച്ച് കൊന്നേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഒരുത്തറങ്ങ് നേരെ ടോപ്പിൽ പോയിട്ട് ഇറങ്ങി. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടാ, ജസ്റ്റടാ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും നമ്മളെ കൂട്ടിലെ കിളി തന്നെയല്ലേ. എന്തായാലും ആരും എൽഷേപ്പ് വീട് ഇല്ലെങ്കിൽ സിമെൻറ്റ് വീട് ഇവിടെ പോവാൻ. നേരെ നോക്കുമ്പോൾ ചങ്ങായി വേണമല്ലോ അവിടെ മുട്ടുക്കാർ നേരെ അടിച്ച അവിടെ ഇത്രയും ഡാമേജ് കൊടുത്തിട്ടും ചത്തില്ലടാ. ആദ്യമേ നല്ലോണം കൊടുത്തു, പിന്നെയും കൊടുത്തു. ഇവ മിക്കവാറും ഗ്രേനഡിയിൽ കിട്ടത്തുള്ളൂ. നേരെ ടൈം വെച്ചിട്ട് ഒന്ന് എറിഞ്ഞു കൊടുത്ത് പിടിക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം ഇവൻ എവിടെയും പോകാൻ ചാൻസ് ഇല്ല. മിക്കവാറും ഇവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. ഒന്ന് എറിഞ്ഞെടുത്ത് അടുത്ത് വരുന്നുണ്ട്, പിന്നെ അവനും കൂടി നോക്കിട്ടും. എന്തായാലും 8 കില്ല് 9 കില്ല് കിട്ടുമായിരിക്കും. ഒരുത്തനും കൂടി പറന്നിറങ്ങിയായിരുന്നു, പക്ഷെ അവനെ കണ്ടില്ല. അവൻ എവിടെ പോയി എന്ന് അറിയത്തില്ല. ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാരഷൂട്ട് പോകുന്ന കണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് കില്ല് കംപ്ലീറ്റ് പോകാം. നിങ്ങൾ ചിലപ്പോൾ അവനെ ടീമേറ്റ് അവൻ്റെ കൂടെ ഇല്ല, അവൻ്റെ കൂടെ ഉണ്ടാവത്തില്ല. മിക്കവാറും ഉണ്ടെങ്കിലോ പറയാൻ വേണ്ടി പറ്റത്തില്ല. കില്ല് കംപ്ലീറ്റ് ചെയ്യണം നോക്കുന്ന സമയത്ത് 9 കില്ല് കിട്ടിയേ. ഓക്കെ, എന്നാലും കില്ല ഇതാരടപ്പോ ഇതേതൊരുത്തൻ ആരും. ഓക്കെ, ഇതെന്ന സംഭവം രണ്ട് നോക്കണു, രണ്ട് എനിമി ഉണ്ടായിരുന്നു എൻ്റെ മുഖത്ത്. എൻ്റെ മോനെ, ഒരു ഗ്രേനഡ് രണ്ട് എനിമി വീണു. വെറുതെ അല്ല. അപ്പോൾ ഒരുത്തിന് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തിട്ടും വീണ്ടും അടിച്ചപ്പോൾ ചാവാതിരുന്നേ. രണ്ടും കൂടി ഒരു വീടിൻ്റെ മുകളിലാണ് കയറിയിരുന്നത്. എന്തായാലും സെറ്റ് ചെയ്യും. 10 കിലോ കൂടി തൂത്തിരി ഏതോ ഒരുത്തൻ വരുന്നുണ്ട്. മെല്ലെ വെയിറ്റ് ചെയ്യുന്നായിരുന്നാലും നേരെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 11 കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും 12 പേരും കൂടെ അലുണ്ടോ സൈലൻസർ പിന്നല്ല വെടിച്ചൊരു സാധനം അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. പെട്ടെന്ന് റിപ്പയറൊക്കെ ചെയ്തിട്ട് നേരെ നമുക്കൊരു താഴത്തോട്ട് വെച്ചടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വീണ്ടും ആരോ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഓക്കെ, എന്നാൽ അവിടെ നിന്ന് ലൂട്ടുങ്ങളൊക്കെ അടിച്ചേരി നോക്കുന്ന സമയത്താണ് വണ്ടി അങ്ങ് ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും റിവൈവ് അടിക്കാനാണോ അറിയത്തില്ല. അതെ, റിവൈവ് അടിക്കാൻ തന്നെ അവിടെ നിർത്തി. എന്തായാലും വന്നേലും എന്തായാലും എണ്ണം കൊടുത്ത് അവനെയും കൂടി കില്ലടിച്ചിട്ട് പോകാം. ഓക്കെ, എന്നാലും നേരെ അവനടുത്ത് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. മിക്ക റിവൈവ് അടിച്ചാണ്. തിരിച്ചിരുമ്പോൾ നോക്കുന്ന സമയത്ത് അവിടെ തന്നെ നോക്കി നിൽക്കുന്നു. എന്ന സംഭവം അറിയത്തില്ലേ, ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്താണെന്ന് അറിയത്തില്ല. എന്നാലും കില്ലാണെങ്കിൽ പെട്ടെന്ന് നമ്മളിച്ചോണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അവനെന്നേരം നിന്നറിയത്തില്ലേ, റിവൈവ് അടിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആരും അടിച്ചു അവൻ. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഒരു കുറച്ച് AR കൂടി തൂത്തേരിട്ട് തരാം. കാരണം നല്ല സെൽഫ് റിവൈവ് അടിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലേ, എല്ലാം ഉണ്ടല്ലോ. നേരെ അതൊക്കെ ഇങ്ങ് അടിച്ചിട്ട് നേരെ നോക്ക്. നല്ല സ്കാറാണ്ട് ചിലപ്പോൾ ലൂട്ടൊന്നും തികയത്തില്ല. ഒരുത്തിനും കൂടിയുണ്ട്. അതിന് വീടിനകത്താണോ അറിയത്തില്ല, ഇവിടുന്ന് ഓടുന്നുണ്ട്. അവിടെ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണം. നല്ല സ്കാർ വെച്ച് അടിച്ചാൽ കിട്ടുമാറത്തില്ല. അങ്ങനെ MP4 എടുത്തു. ഓക്കെ, എന്നാൽ ഈ ഡിസ്റ്റൻസിൽ കിട്ടത്തില്ല. എന്നാലും അവനെന്നെ കണ്ടു. നേരെ നോക്കിയിട്ട് ഓടി കഴിയുമ്പോൾ തന്നെ ഞെക്കി പിടിച്ചെന്നാലും ചാവ് കുരിപ്പൊന്ന് നേരെ ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. എന്നാലും 13 കില്ലും കൂടി അടിച്ചിട്ട് ഏക്കുണ്ടായിരുന്നു. തൂക്ക് മോനെ, സ്കാറൊന്നും ലോങ്ങിൽ അടിച്ചേനാ ഡാമേജൊക്കെ കിട്ടും. പക്ഷേ ഏറോ പെട്ടെന്ന് തീരും. ഏക്കാണെങ്കിൽ 2-3 അടിക്ക് തീരുന്നായിരിക്കും. നേരെ നോക്കി അടിച്ചടിച്ചടാ കിടിലെ അടിച്ചുകൂടാ അടിച്ചുകൂടെ അടിച്ച് ചാവടാ ചാവടാ ഒക്കെ ആ ക്യാരക്ടർ വെച്ച് വെറുതെ ഞെക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും അവനും കൂടി നോക്കാം. എന്നാലും ടീമേറ്റ് ഉണ്ടോ മിക്കവാറും. പക്ഷെ അവിടെ പോയിട്ട് ചാമ്പണ്ടേ, അതാണ് ചെറിയൊരു പ്രശ്നം. കാരണം എത്ര പേരുണ്ട് അറിയത്തില്ല, 6 പേര് ഇനിയും ബാക്കിയുണ്ട്. ടീമേറ്റ് വന്നുകൂടി അന്ന് ഗ്രനേഡ് തൂക്കിയിട്ട് കില്ല് കംപ്ലീറ്റ് ആയിട്ട് പറ്റുമായിരുന്നില്ല. മൊത്തം ഗ്രേഡ് തൂക്കിയെറിഞ്ഞു. എവിടെയെങ്കിലും ഒന്ന് വീട്ടുകാരനാണ് നോക്കിയെറിഞ്ഞത്, പക്ഷെ എവിടെയും പോയില്ല. ഒക്കെ 37 എന്തോന്നടാ ഒരു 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 എന്തെങ്കിലും ഒരു വില താടാ അവസ്ഥ തന്നെ. നേരെ നോക്കിയാൽ ലാൻഡ്മേലൊക്കെ അവൻ തന്നെ അവൻ്റെ ലാൻഡ്മേലൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും പുറത്തിറങ്ങുമ്പോൾ നോക്കിയിട്ട് ഒരു ബ്രേക്കറും കൂടി തൂക്കിയെറിഞ്ഞ് എല്ലാം തന്നെ അകത്താണോ അറിയത്തില്ലേ. രണ്ട് പേരുണ്ട്, എന്നാലും ഒരുത്തന്നെ ഞാൻ കാണുന്നുള്ളൂ. ഒരു വെള്ളക്കൂട്ടന്മാരെ തുള്ളി നോക്കോ, അതല്ലേപ്പാ നോക്കാ, ഞാൻ റിവ്യൂ അടിച്ചില്ലേ, ഗ്രേനേഡ് കണ്ടിട്ട് വിട്ടുകളഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് അറിയത്തില്ല, എവിടെയൊക്കെയോ ആരൊക്കെയോ നോക്കിടുന്നുണ്ട്. ഇവൻ നോക്കിയിട്ടാണോ ഞാൻ നോക്കിയിട്ടാണോ അറിയത്തില്ല. എന്നാലും ഒരുത്തരും കൂടി വന്നിട്ടുണ്ട്. അവനെ കില്ലടിച്ചോ എന്ന് അറിയത്തില്ല. നേരെ നോക്കിയൊരു ബോൺഫയറും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഒരു കൊച്ചാണെങ്കിൽ പാവം കൊച്ചു, എന്തായാലും അതിനെ പെട്ടെന്ന് ചാമ്പി വിടാം. നേരെ അടിച്ചേറ്റ് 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 ഒക്കെ നോക്കാണ്. പക്ഷേ ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് റിവ്യൂ അടിച്ച് വന്നിട്ട് നമുക്ക് പിന്നെയും പിടിക്കാം. പക്ഷെ അവനെ കിട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവനെ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കണം. എന്തായാലും ആ കുരുപ്പിനെ കൊന്നും അറിയത്തില്ല, അവനെ കാണുന്നില്ല. ഇവിടെ അവൻ ഒരു ഗ്ലൂവാൻ്റെ ബാക്കിലുണ്ടോ അറിയത്തില്ല, അവനെ കാണുന്നില്ല. മറ്റേ കൊച്ചാണെങ്കിൽ റിവൈവ് അടിച്ച് പോയിട്ടുണ്ട്. ആശാൻ ഇതേവനെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ വെള്ളവാരി പച്ചയായോ. നേരെ ഞെക്കി തലക്കെട്ട് കൊണ്ട് എന്നാലും ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്നെ കൊച്ചെ എനിക്ക് ഇത്രയും പവറുണ്ടായിരുന്നോ. നേരെ അടിച്ചിട്ട് അരി കൊച്ചും കൂടി ചാവോ നോക്കി. എന്നാലും പാവായിരുന്നു, ഇനിയും കൂടി തട്ടിയും. എന്നാലും 16 കിലും കൂടി സെറ്റ് ആയിരിക്കും. പക്ഷെ കില്ലൊക്കെ ഓസി കില്ല് പോയി. ഓക്കെ എടാ എടാ ഇവരതൊക്കെ അതാടാ, ഇവരൊക്കെ എൻ്റെ മോൻ ഇത്ര പേര് ഫുൾ എനിമി ഇത്രയെല്ലാം റിവ അടിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഗ്ലൂ ആയിട്ട് പോയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരട്ടി കിട്ടി ഇങ്ങനെ തീർന്നു. നേരെ ഗ്ലൂ ആയിട്ട്. പക്ഷെ ഇവിടുന്ന് അടിച്ചെന്ന് എനിക്കും വലിയ ധാരണയില്ല. നല്ലോണമൊന്ന് കിട്ടി. എന്തായാലും ഗ്ലൂ ആൾ വീണിട്ടാണ് നോക്കായത്. എന്നാലും ഭയത്തിന് അവന്മാർ കാണാത്തോണ്ടേ രക്ഷപ്പെട്ടു. നേരെ സെൽഫ് റിവ അടിച്ച് കഴിഞ്ഞിട്ട് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റി. പക്ഷേ SMG ആണെങ്കിൽ തീരെ കുറവാണ്. മിക്കവാറും എടുത്തിട്ട് അലക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. എന്നാലും പെട്ടെന്ന് വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും ഏക്ക് വെച്ചാൽ കുറച്ച് കില്ലെടുക്കണം. എന്തായാലും ആരും ഇറങ്ങിയ ടീംസിനൊക്കെ കൊന്നു എനിക്ക് തോന്നുന്നു. അടിക്കടിക്കടിക്കടിച്ച്. പക്ഷേ നോ രക്ഷയായിരുന്നു. എന്തായാലും സൈലൂട്ടെ പോയിട്ട് അടിക്കണമെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അടിക്കടിക്കടിക്കട എന്തോടെ കൊള്ളാത്തേ എന്തോന്നടേ ഒരടി കൊണ്ട് അവൻ നോക്കാനും. പക്ഷേ എൻ്റെ മോനെ ചുറ്റി വളഞ്ഞ് ഇനിയുമാണ് സൈലും കൂടി എനിമിയുണ്ട്. ഇവനെ ടീമേറ്റ് ആയിരിക്കും മിക്കവാറും, ഇല്ലെങ്കിൽ അവന്മാരെ അടിക്കേണ്ടതാണ്. എന്തായാലും വെയിറ്റ് ആട്ടെ, ഞാൻ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. അവന്മാരെ ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കും. എനിക്ക് പുറത്തിറങ്ങാനും പറ്റത്തില്ല, കാരണം സൈഡിൽ എനിമിയുണ്ട്. നേരെ അടിച്ചിട്ട് പക്ഷേ നോക്കിട്ടു ഗ്ലൂ ആൾ ഇടാൻ വേണ്ടി നോക്കി കിട്ടിയില്ല. അവസ്ഥയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.